താപസവാക്യങ്ങൾ ശ്രദ്ധിച്ചു കേട്ടുള്ള വിപ്രനും കാന്തയോടെല്ലാമോതി. താമസം കൂടാതെ യോഗി പറഞ്ഞുള്ള മാർഗങ്ങളോർത്തു നടന്നു വേഗം. മോഹനമായ ശബര്യാശ്രമത്തിങ്കലെത്തി ശബരിയെ കണ്ടു പിന്നെ നന്നായി പ്രദക്ഷിണം ചെയ്തു നമസ്കരിച്ചുന്നത ഭക്തിയോടൊത്തു നിൽക്കേ. സാരങ്ങളെല്ലാം അറിഞ്ഞ ശബരി സംസാരം തുടങ്ങി വഴിയാം വണ്ണം. ബ്രാഹ്മണ മൗലേ, നിന്നന്തർഗതമെല്ലാം നേരെ അറിഞ്ഞു വസിക്കുന്നു ഞാൻ. സന്താന സമ്പത്തുയർന്നിടുമങ്ങേക്ക് സന്തോഷത്തോടിതു കേട്ടുകൊള്ളുക. ഈ ആശ്രമത്തിങ്കൽ നിന്നു വടക്കോട്ടു നേരെ കുറച്ചു ഗമിച്ചുവെന്നാൽ ഉന്നതമായൊരു പർവ്വതത്തിൽ നിന്നു ശക്തിയോടൊത്തു പതിച്ചിടുന്ന ശുദ്ധമായുള്ള ജലധാരയെ കാണമായതിലൊന്നു മുഴുകിയെന്നാൽ എല്ലാ ജന്മത്തിലും വന്നു ചേർന്നുള്ളൊരു പഞ്ചപാപങ്ങളും തീർന്നു പോകും. എന്നല്ല സർവഗുണങ്ങളുമുണ്ടായിട്ടുന്നതമായ ഗതി ലഭിക്കും. പൊന്നാലയത്തിങ്കൽ നിത്യം ജ്വലിക്കുന്ന താരക ബ്രഹ്മമാമയ്യപ്പനെ ദേവന്മാരാകാശഗംഗാജലം കൊണ്ടു പെയ്യുമഭിഷേകമൊന്നു ചേർന്ന് ഭൂമിയിലേക്കു പതിക്കയാണീ വിധമേറ്റവും കൂടുന്ന ശക്തിയോടെ. വെള്ളച്ചാട്ടത്തിന്റെ യൂക്കുകൊണ്ടങ്ങതിൻ ചാരത്തെത്തുന്നത് സാധ്യം തന്നെ. ഇത്തീർത്ഥം ഭൂമിയിലെത്തുന്നതിൻ മുൻപേ വാങ്ങിയെടുത്തു കുളിക്കുവാനായി ഞാനിതാ നല്ല കുടമൊന്നു തന്നിടാമിന്നിതു വാങ്ങി ഗമിച്ചാലും നീ. ലോകർക്കു സർവർക്കും പാപശാന്തിക്കായി തീരുമീ തീർത്ഥം ഭവാൻ കാരണം. ആകെ കൊണ്ടങ്ങേക്കു നിത്യമായുള്ളൊരു സത്കീർത്തിയും വന്നു സംഭവിക്കും. ദിവ്യയായുള്ള ശബരിയാം യോഗിനി ഇങ്ങനെ ചൊല്ലിക്കൊടുത്തു പാത്രം.
സന്യാസി ശ്രേഷ്ഠന്റെ വാക്കുകൾ കേൾക്കയും സന്യാസിനി ഇതു നൽകുകയും ചെയ്തോരു നേരത്തു വിപ്രന്റെ ഹൃത്തടം സന്തോഷപൂർണമായി തീർന്നുവല്ലോ. തപ്പിത്തടഞ്ഞു നടക്കുന്നൊരന്ധനു കാഴ്ച ലഭിക്കുമ്പോൾ എന്ന പോലെ പർവ്വതാഗ്രത്തിങ്കൽ നിന്നു പതിക്കുന്ന തീർത്ഥപ്രവാഹത്തോടൊട്ടടുത്ത് പുണ്യവതിയാം ശബരി നിർദ്ദേശിച്ച രീതിയിൽ കുംഭവും കാട്ടിക്കൊണ്ട് അയ്യപ്പ സ്വാമിയെ ധ്യാനിക്കവേ തീർത്ഥപാദത്താൽ പാത്രമുടനുടഞ്ഞ് താമര തന്നിതൾ പോലെ നുറുങ്ങായി താഴെ പതിച്ചു ബഹുവിചിത്രം. എന്നല്ല വീടൊരു ഭാഗത്തു പാകത്തിൽ നല്ല കുളമൊന്നു കണ്ടുവല്ലോ. വെള്ളത്തിൻ തള്ളലും പാകമായി കാൺകയാൽ ഭക്തി വർദ്ധിച്ചു കുളർത്ത വിപ്രൻ. ശ്രീശബരിയെയും അയ്യപ്പൻ തന്നെയും ഉള്ളിലുറപ്പിച്ചുകൊണ്ടു തന്നെ കുംഭം പതിച്ച ഭാഗത്തു കണ്ടുള്ളൊരു തീർത്ഥക്കുളത്തിലിറങ്ങി മുങ്ങി. അപ്പോൾ ആ വിപ്രന്റെ അംഗങ്ങളിൽ നിന്നു മുജ്ജന്മ പാപങ്ങളെല്ലാം കൂടി നന്നേ കറുത്തുള്ള പക്ഷികളായി വന്നു ഭൂമിയിൽ വീണു കരിഞ്ഞുപോയി. ഇങ്ങനെ സർവവിശുദ്ധനായി മേവുന്ന ഭക്തവിജയന്റെ മസ്തകത്തിൽ ദിവ്യകുസുമങ്ങൾ വാരി വർഷിച്ചു സന്തുഷ്ടരായുള്ള ദേവവർഗം എല്ലാം മറന്നങ്ങു വിസ്മയസ്തബ്ധനായി ഭൂദേശസ്വാമി തന്മൂലമന്ത്രം ഉള്ളിലോർത്തും കൊണ്ടു കണ്ണടച്ചങ്ങിനെ അല്പം സമയം കഴിഞ്ഞ ശേഷം മന്ദമായി നേത്രം വിടരുന്ന നേരത്തു കണ്ടതു കണ്ണിനമൃതം തന്നെ. കാരുണിയാണ്ടു കടാക്ഷിച്ചു പുഞ്ചിരിപ്പാലുകൊണ്ടെല്ലാം തണുപ്പിച്ചുടൻ വില്ലും ശരങ്ങളും കയ്യിലേന്തിക്കൊണ്ടു സൗന്ദര്യ സത്തിന്റെ മൂർത്തിയായി മുന്നിൽ വിളങ്ങുന്ന കോമള ബാലനെ കണ്ടു കൈകൂപ്പി സ്തുതിച്ചു വിപ്രൻ. ഓം ശ്രീ ഹരിഹരപുത്രായ പുത്രലാഭായ ശത്രുനാശായ മദഗജവാഹനായ ഓം ശ്രീ മഹാശാസ്ത്രേ നമഃ. ആനന്ദ കണ്ണീരൊലിച്ചു സംശുദ്ധനായി തിങ്ങുന്ന ഭക്തി കൈക്കൊണ്ടു വീണ്ടും ബാലഭൂതേശനെ കുമ്പിട്ടു വന്ദിച്ചു മിണ്ടാനാകാതവൻ നിൽക്കും നേരം വേണ്ടും വരങ്ങളെ ചോദിച്ചു കൊള്ളുക സംപ്രീതനായി ഞാൻ വിപ്രശ്രേഷ്ഠ എന്നുള്ള ദേവന്റെ വാക്കുകേട്ടത്യന്ത ഹർഷവിവശനായി ഉച്ചരിച്ചു. പുത്രാർത്ഥിയാണു ഞാൻ ഭൂതനാഥ സ്വാമി കാരുണ്യ പാൽക്കടലിന്റെ സത്തേ, അങ്ങന്റെ പുത്രനായി വന്നു ജനിക്കുവാൻ ഭാഗ്യമുണ്ടാക്കി തരിക വേണം. അയ്യപ്പനോതി നിൻ മാനസം നന്നായി കണ്ടറിഞ്ഞുള്ളവനാണല്ലോ ഞാൻ. നിന്നുടെ ആഗ്രഹം പോലെ ഭവാനുടെ തൊട്ടടുത്തുള്ളൊരു ജന്മം തന്നിൽ പുത്രഭാവത്തോടിരിക്കാം ഞാൻ ഈ ജന്മം സന്താന സമ്പത്തു നല്ലവണ്ണം ഉണ്ടായി വരും നിനക്കാനന്ദവും മേന്മേൽ വന്നു നിറയുമറിഞ്ഞുകൊള്ളൂ. നിൻ പാപജാലങ്ങൾ പക്ഷിരൂപം ധരിച്ചെല്ലാം നശിച്ചതും കണ്ടതില്ലേ? ഈ തീർത്ഥമാഹാത്മ്യമൊന്നു കൊണ്ടീ നിന്റെ പാതകമൊക്കെ നശിച്ചു പോയി. മുജ്ജന്മം ഞാൻ ചെയ്ത പാപങ്ങളെന്തെന്നു സാധു ദ്വിജവരൻ ചോദിച്ചപ്പോൾ വിശ്വാസവഞ്ചനയാണു നീ ചെയ്തൊരു പാതകമെന്നു പറഞ്ഞു ദേവൻ. വീണ്ടും തുടർന്നു മഹാപാപജാലങ്ങൾ ജന്മശതങ്ങളെ കൊണ്ടേ തിരു. എങ്കിലും എന്നുടെ ഉത്തമ ഭക്തയാം ദിവ്യശബരി തൻ പ്രാർത്ഥനയാൽ പാകമായി തീർന്നൊരീ തീർത്ഥത്തിൽ വന്നെത്തി മുങ്ങിക്കുളിക്കയാൽ തീർന്നു പാപം. എന്നാലും മോഹം കിടക്കുക കാരണം ഉണ്ടാകും ജന്മമൊരിക്കൽ കൂടി.
അപ്പോൾ ഞാൻ പുത്രഭാവത്തിലവിടുത്തെ പത്തനം തന്നിൽ വസിക്കാമല്ലോ. മോഹം നശിക്കുവാൻ അന്നു ഞാൻ അങ്ങേക്കു നിർഗുണ ബ്രഹ്മോപദേശം നൽകും. പിന്നെയോ നിത്യമാമുക്തിയും കൈവരുമെന്നുടെ ഭക്തനാകും നിനക്ക്. ഭക്തി തികഞ്ഞ ശബരി തന്നുള്ളൊരു കുംഭമുടഞ്ഞു ദളങ്ങളെ പോൽ വീണുണ്ടായുള്ളൊരു തീർത്ഥമീതാകയാൽ കുംഭദള തീർത്ഥമെന്ന നാമം ലോകപ്രസിദ്ധമായി തീരുമിതു നല്ല പുണ്യത്തിളപ്പിനു ഹേതുവാകും. ഈ തീർത്ഥമുള്ളൊരു കാലം വരേക്കും നിൻ സത്കീർത്തി ലോകത്തിൽ തിങ്ങി നിൽക്കും. ഇത്തീർത്ഥം തന്നിൽ വന്നാരോ കുളിച്ചാലും സർവപാപങ്ങളും തീർന്നു പോകും. ഈശ്വര ഭക്തരെന്നുള്ളൊരു ജാതിയെ മാത്രം ഗണിക്കുന്ന മൂർത്തിയാം ഞാൻ. നാലു വർണ്ണങ്ങളും ശാസ്ത്രസാരങ്ങളും സാരമല്ലെന്നുടെ ഭക്തർക്കെന്നും. വർഗമോ ജാതിയോ ലിംഗഭേദങ്ങളോ കാമക്രോധ ലോഭമോഹങ്ങളോ തീണ്ടാത്ത ജാതി ആ ജാതി ജന്തുക്കളൻ ഭക്തരാണെന്നു ധരിച്ചാലും നീ. അങ്ങനെയുള്ളവർക്കായി ഞാനീ രൂപം കാട്ടിക്കൊടുത്തു ഗുണപ്പെടുത്തും എന്നു ഭഗവാനുരച്ചോരനന്തരമന്തളാഗ്രീസരൻ തന്റെ ഹൃത്തിൽ ഉണ്ടായ ശങ്കതൻ കാടു കരിപ്പാനും സുജ്ഞാനഭൂമി വിളയിക്കാനും എല്ലാ യുഗങ്ങളെ പറ്റിയും വിസ്തരിച്ചോതി തുടങ്ങി മഹേശപുത്രൻ. ഓരോ യുഗങ്ങളെ പറ്റിയും ഓരോന്നു വന്നു ഭവിക്കുന്ന ഹേതുവേയും ചിന്തിച്ചു ചിന്തിച്ചു ചന്തം മനസ്സിങ്കൽ കൂട്ടി മിനുക്കി വസിക്ക വേണം. കാലത്തിനൊത്തല്ലോ സർവജന്തുക്കളും ജീവിച്ചു പോരുന്നു ലോകത്തിങ്കൽ. 32,000 കലിവർഷക്കാലം കടന്നു കഴിയും നേരം ദുർവൃത്തന്മാരായ ദുഷ്ടന്മാരെ കൊണ്ടു തിങ്ങി ഞെരുങ്ങും ധരാമണ്ഡലം. 4 ലക്ഷം വർഷമാണു കലികാലമായതവസാനിച്ചിടും കാലം. കൽക്കിയായി ഞാനും അവതരിച്ചുന്മത്ത ദുഷ്ട സമൂഹത്തെ നിഗ്രഹിച്ച് ധർമ്മസത്യങ്ങളെ രക്ഷിക്കുമെന്നതു നല്ലതുപോലെ ധരിക്ക വേണം. പിന്നെയോ ശോഭനമായ കൃതയുഗം വീണ്ടും മുന്നെപ്പോലെ സംഭവിക്കും. ദേവദേവാജ്ഞയാൽ നാൻമുഖസ്വാമിയും സൃഷ്ടിപ്രയോഗം തുടങ്ങുമെല്ലേ. അകൃതമാം യുഗം തീരുന്ന കാലത്തു ധർമ്മത്തിൻ സാന്ദ്രത മന്ദമാകും. ത്രേതായുഗവും അതുപോലെ ദ്വാപരമായ യുഗങ്ങളും വന്നു പോയാൽ വീണ്ടും കലിയുഗമാരംഭമാകുമീ ആവൃത്തി സംഖ്യയില്ലാത്തതല്ലോ. നാലു യുഗങ്ങളൊന്നിച്ചു കഴിയുമ്പോൾ ഭൗമ മഹായുദ്ധമൊന്നുണ്ടാകും. ചൊല്ലാവതല്ലാത്ത ശക്തിയേഴും നല്ല ഖഡ്ഗമൊന്നേന്തി ഞാൻ ദുഷ്പുത്രരെ സംഹരിച്ചൊക്കെ പ്രശാന്തമാക്കി തീർക്കും. ഭൂമി നിർജീവിയായി തീരുമപ്പോൾ. ഇങ്ങനെ 1000 ലോകമഹായുദ്ധകാലം കഴിഞ്ഞാലോ ബ്രഹ്മദേവൻ തന്റെ ദിവസമൊരെണ്ണം കഴിക്കയാൽ ചെമ്മേയുറങ്ങുവാനായി വീഴും. നാലു യുഗങ്ങളോരായിരം കൂടിയ കാലമതത്രയും ലോകതാതൻ എല്ലാം മറന്നു കിടന്നുറങ്ങിയിടുമേ. ഭൂമിയും വെള്ളത്തിൽ താണു ചേരും. ബ്രഹ്മദേവന്റെ ഉറക്കം കഴിവോളം നാൽയുഗമായിരം തീരുവോളം ഭൂമി വെള്ളത്തിൽ ലയിച്ചു വസിച്ചിടുമെന്റെ വിശാലമാറിടത്തിൽ. കാലക്രമത്തിലുണർന്നിടും ബ്രഹ്മനുമെന്നുടെ ആജ്ഞാനുസാരമായി.
ബ്രഹ്മനുറങ്ങിയ കാലത്തു നാൻമുഖ വക്ത്രങ്ങളിലുള്ള വേദങ്ങളെ തട്ടിയെടുത്തു മറയുമസുരനെ മീനായി തന്നെ പിളർന്നിടും ഞാൻ. ഇങ്ങനെ കാലം ക്രമേണ കടക്കുന്നു നമ്മുടെ ലീലക്കനുരൂപമായി. ആയവ വിസ്തരിച്ചോതുന്നില്ലിപ്പോൾ ഞാൻ, ഓതുവാൻ കാലവുമില്ലയല്ലോ. നീ ഞാനായി തീരുന്ന കാലത്തു സർവവും സംശയമെന്നേ വിളങ്ങി കാണും. ഘോരമാകുന്ന കലിതൻ വിളയാട്ടമാരംഭിക്കുമ്പോഴേ സാത്വികന്മാർ മുക്കാലും പോയി മറയും ഭൂലോകത്ത് കാപട്യ പേമാരിയാർത്തു പെയ്യും. വിഡ്ഢിയും പമ്പര വിഡ്ഢിയും നല്ല പരമ്പര വിഡ്ഢിയും കൂടിച്ചേർന്ന് ഞാൻ മേലെ ഞാൻ മേലെ എന്നുള്ള ഭാവത്താൽ തമ്മിൽ കലഹിച്ചു കാലം പോക്കും. എങ്കിലും ഈശ്വരനാമ സങ്കീർത്തനമാകുന്ന സൽക്കർമ്മമൊന്നുകൊണ്ട് ദോഷവിചിന്തയും ആഭിചാരങ്ങളും ഭോഷത്വം ചേർന്ന വികാരങ്ങളും ആവും പ്രകാരത്തിൽ ദൂരെ നീക്കിക്കൊണ്ടു ജീവിക്കുമായതു കണ്ടു ഞാനും. കൽമഷജാലങ്ങൾ തീർത്തു മോക്ഷത്തിനു പറ്റുന്ന മാർഗത്തെ കാട്ടും വേഗം. എങ്കിലും അക്കലി കാലത്ത് ലോകർക്കു ശൗര്യവും ബുദ്ധിവിലാസങ്ങളും എന്തും പ്രവർത്തിക്കാനുള്ള വികാരവും താമസമാകുന്ന വിദ്യകളും വൈദിക വൃത്തി തൻ നാശവും മോശമാം തത്വവിചാരവും യന്ത്രങ്ങളും സമ്മേളിച്ചാകവേ പമ്പരപ്രായമായി വിക്രിയാസൂത്രത്താൽ ചുറ്റും ഘോരം. ഗീർവാണ ഭക്തന്മാരില്ലാതെയായി തീരും, ഗീർവാണവാണിയും മൗനമാകും. ആരണന്മാരെന്നു ഭാവം നടിപ്പവർ മന്ത്രാർത്ഥമൊന്നും അറിയുകയില്ല. എന്നല്ല ദുഷ്ടമാമർത്ഥത്തെ കൽപ്പിച്ചു പാടെ വഷളാക്കി തീർക്കുമല്ലോ. ക്ഷീരക്കടൽ തന്നിലുപ്പു സമുദ്രങ്ങൾ കേറിക്കടന്നാൽ വികടമാകും.
ഏകദൈവത്തെയും ഏകവേദത്തെയും ഏകമാം ബ്രഹ്മവിശാലതയും നന്നായുപദേശം ചെയ്യുന്നുണ്ടെങ്കിലും ജാതീയത്തീയു പടർന്നു കാടും. അധ്യാത്മചിന്തകളേറ്റം കുറഞ്ഞു പോം, ഭൗതികവാദം പ്രവൃദ്ധമാകും. സൂര്യൻ മറയുന്ന നേരത്തു വന്നെത്തിയെങ്ങുമിരുളു നിറയും പോലെ അന്തണരെന്നവരന്തസ്സു കൈവിട്ടു സന്തതം ദുർവൃത്തിയാചരിക്കും. ഭൂസുരരാസുര വൃത്തിയെ ശീലിച്ച ഭാസുര ജീവിതം നഷ്ടമാക്കും. നമ്മുടെ ലീലയാണായതുമെന്നതു സംഭ്രമം കൂടാതെ കേൾക്ക വിപ്രാ. അഗ്നി തൻ ശക്തികൾ കൊണ്ടു ചലിക്കുന്ന യന്ത്ര സമൂഹവും വായുക്കളാൽ നിർമ്മിച്ചു പാരമായി വർദ്ധിച്ചു പൊങ്ങുന്ന വാതകപൂർണമാമായുധവും ലോഹങ്ങളെ കൊണ്ടു സഞ്ജാതമാക്കുന്ന വാഹനജാലവും വൈദ്യുതവും കണ്ടു കണ്ടന്ധരായി പോകുന്നു സാധുക്കൾ വേണ്ടതാം വിശ്വാസം ദൂരെ തള്ളി. അഗ്രജവാദികളിങ്ങനെയാകുമ്പോൾ അപ്പുറത്തെ കഥ എന്തു പിന്നെ? സ്പർദ്ധ വർദ്ധിക്കുമന്യോന്യമതുകൊണ്ടു സർവത്ര നാശവും വന്നു ചേരും. ഇങ്ങനെ ഓരോ തരമാം കലികാല സമ്മർദ്ദമർദ്ദനം ഗർജിച്ചാലും കാലമാവാനായി കാത്തിരിക്കുന്ന ഞാൻ എന്നവതാരം തുടരുമല്ലോ. വിപ്രനെന്നാകിലും ആഢ്യനെന്നാകിലും അഗർവ് മൂത്തു വിജൃംഭിച്ചെന്നാൽ പാടെ വിപാടനം ചെയ്യുന്ന ലീലകൾ ഓരോന്നു ചെയ്തു സുഖം വരുത്തും. ബ്രഹ്മജ്ഞന്മാരായ ഭക്തരാം ബാലരെ പാലിപ്പാനീ അച്ഛൻ നോറ്റിരിപ്പോർ. ഏതു യുഗത്തിലുമുണ്ടാകും ദുഷ്ടരെ നിഗ്രഹിച്ചത്യന്ത ഭക്തർക്കായി സത്പദമേകുന്ന ഭാരമെനിക്കുണ്ടെന്നോർക്കുക നമ്മുടെ നിശ്ചയത്തെ.
പാരം ചെളിയും വിശുദ്ധമാം വെള്ളവും കൂടിച്ചേർന്നല്ലോ ജലാശയങ്ങൾ. ഓളങ്ങൾ വല്ലാതെ തള്ളുന്ന നേരത്തു വെള്ളം കലങ്ങിയ ശുദ്ധമാകും. പിന്നെ കുറച്ചു കഴിഞ്ഞു കാറ്റൊക്കെ പോയന്തരീക്ഷം ശാന്തമാകും നേരം വെള്ളം സ്ഫടിക സമാനം തെളിഞ്ഞങ്ങു സർവർക്കും യോഗ്യമായി സംഭവിക്കും. എന്നതുപോലല്ലോ കാലങ്ങൾ സർവവും സദ്ഗുണ ദുർഗുണ സമ്മിശ്രങ്ങൾ. എങ്കിലും കൂടുതൽ പങ്കിലമായി പോമത്യുഗ്രഘോരമാകും കലിയിൽ. അപ്പോഴും നാമസങ്കീർത്തനം ചെയ്യുകയും വേദഭാഷ്യങ്ങളെ ചിന്തിക്കയും ചെയ്യുന്ന കൂട്ടർക്ക് കാലദോഷങ്ങൾ തന്നാക്രമണങ്ങൾ ഫലിക്കയില്ല.